Hi friends, Ernakulam real estate and marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ shibu champakkara. ഇന്ന് വിൽപ്പനയ്ക്കുള്ള ഒരു വീട് പരിചയപ്പെടുത്തുന്നത് എറണാകുളം കോട്ടയം റൂട്ട് ഹൈവേ കാഞ്ഞിരമറ്റത്താണ്. 5 സെൻറ്റിന് മേലെ സ്ഥലവും 3 ബെഡ്റൂമുകളുമുള്ള 50 ലക്ഷത്തിന് താഴെ വില വരുന്ന പുതിയ വീടുകൾ നോക്കുന്നവർക്ക് പറ്റിയ ഒരു വീടാണിത്. ഈ വീട് ലോറി കടന്നു വരുന്ന വഴിയിൽ 6.700 സെൻറ്റിൽ വാസ്തുപ്രകാരം വടക്ക് ദർശനത്തിൽ താഴെ 2 ബെഡ്റൂമുകളും മുകളിൽ ഒരു ബെഡ്റൂമും വരുന്ന രീതിയിൽ 1400 സ്ക്വയർ ഫീറ്റ് 3 BHK ഇരുനിലയായിട്ടാണ് പണിതിരിക്കുന്നത്. ഫ്രണ്ടിൽ 2 ഗേറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. റൈറ്റ് സൈഡിൽ നടന്ന് കോമ്പൗണ്ടിലേക്ക് കയറാൻ പറ്റുന്ന രീതിയിൽ ഒരു ചെറിയ ഗേറ്റും ലെഫ്റ്റ് സൈഡിൽ വലിയ വാഹനങ്ങൾ അകത്തേക്ക് കയറ്റാവുന്ന രീതിയിൽ സ്ലൈഡിംഗ് മോഡൽ ഒരു ഗേറ്റുമാണ് കൊടുത്തിരിക്കുന്നത്. 2 ഗേറ്റുകളും GIയിലാണ് പണിതിരിക്കുന്നത്. ലെഫ്റ്റ് ഭാഗത്തെ ഗേറ്റിൽ GI ഷീറ്റിൽ 3 ഭാഗത്ത് CNC cutting picture design work കൊടുത്തിട്ടുണ്ട്. കോമ്പൗണ്ടിനകത്ത് വിശാലമായ ഒരു കാർ പാർക്കിംഗ് ഏരിയയാണ് കൊടുത്തിരിക്കുന്നത്. പാർക്കിംഗ് ഏരിയയിൽ ഏകദേശം 4 കാറുകൾ സുഖമായി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. വടക്ക് ഭാഗവും കിഴക്ക് ഭാഗവും വരുന്ന വീടിൻ്റെ തറ മൊത്തം ഇവർ ക്ലാഡിംഗ് ടൈലാണ് ഒട്ടിച്ചിരിക്കുന്നത്. പാർക്കിംഗ് ഏരിയയുടെ റൈറ്റ് സൈഡിൽ ചെടികൾ നടുന്നതിനുള്ള ഒരു സൗകര്യം ചെയ്തിട്ടുണ്ട്. അത് മൊത്തം ഇവർ ക്ലാഡിംഗ് ടൈൽ കൊണ്ട് കവർ ചെയ്തിരിക്കുകയാണ്. വീടിൻ്റെ ഫ്രണ്ട് ഭാഗവും കാർ പാർക്കിംഗ് ഏരിയയും സാധാരണ എല്ലായിടത്തെയും പോലെ ഇന്റർലോക്ക് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടും ഫ്രണ്ട് സ്റ്റെപ്പുകളും ഡാർക്ക് ഗ്രേ കളറിലുള്ള നല്ല ക്വാളിറ്റിയുള്ള 4x2 8 square feet anti skid ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഫ്രണ്ട് സ്റ്റെപ്പിൽ താഴെയുള്ള സ്റ്റെപ്പിൻ്റെ നീളം 12 അടിയും മുകളിലത്തെ സ്റ്റെപ്പിൻ്റെ നീളം 10 അടിയുമാണ്. വീതി 30 സെൻറ്റിമീറ്റർ ആണ്. ഈ സിറ്റ് ഔട്ടിൻ്റെ വലിപ്പം 11 അടി നീളവും 4.75 അടി വീതിയുമാണ്. 52 സ്ക്വയർ ഫീറ്റാണ് സിറ്റ് ഔട്ടുള്ളത്. ഫ്രണ്ട് ഡോറ് തേക്കിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ ലിവിങ് ഏരിയ. നേരെ കാണുന്ന ഭിത്തിയിലായിട്ടാണ് TV ഒക്കെ വെക്കുന്നതിനുള്ള സൗകര്യം ചെയ്തിരിക്കുന്നത്. ഈ ലിവിങ് ഏരിയയുടെ വലിപ്പം 13.75 അടി നീളവും 9.75 അടി വീതിയുമാണ്. 134 സ്ക്വയർ ഫീറ്റാണ് ഈ ലിവിങ് ഏരിയ ഉള്ളത്. ഇതാണ് ഡൈനിങ് ഏരിയ.
ഈ ഡൈനിങ് ഏരിയയുടെ വലിപ്പം 25 അടി നീളവും 9.5 അടി വീതിയുമാണ്. 237.5 സ്ക്വയർ ഫീറ്റാണ് ഡൈനിങ് ഏരിയ ഉള്ളത്. ഇതാണ് ഇവിടുത്തെ സ്റ്റെയർ റൂം. സ്റ്റെയർ റൂമിൻ്റെ താഴെയായിട്ട് ഇൻവെർട്ടറൊക്കെ സെറ്റ് ചെയ്യാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. ഈ സ്റ്റെയർ റൂമിൻ്റെ വലിപ്പം 9.75 അടി നീളവും 6 അടി വീതിയുമാണ്. 58.5 സ്ക്വയർ ഫീറ്റാണ് സ്റ്റെയർ റൂം ഉള്ളത്. ഫ്ലോറിൽ മൊത്തം വൈറ്റ് കളറ് നല്ല ക്വാളിറ്റി കൂടിയ 8 സ്ക്വയർ ഫീറ്റ് വലിയ ടൈലാണ് വിരിച്ചിരിക്കുന്നത്. അടുക്കളയോട് ചേർന്ന് തന്നെ ഡൈനിങ് ഏരിയയുടെ റൈറ്റ് സൈഡിലായിട്ട് ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ടേബിൾ ടോപ്പ് ടൈപ്പാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. വാഷ് ബേസിന് താഴെ 2 ഡോറോട് കൂടിയ ഒരു ചെറിയ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗത്ത് ടൈലൊക്കെ ഒട്ടിച്ച് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ഫസ്റ്റ് ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 10.75 അടി നീളവും 9.5 അടി വീതിയുമാണ്. 102 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ ബ്ലാക്ക് കളറും വൈറ്റ് കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 6 അടി നീളവും 4 അടി വീതിയുമാണ്. 24 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. വാളിലും ഫ്ലോറിലും മൊത്തം വാട്ടർ പ്രൂഫ് ചെയ്ത് ലീക്ക് പ്രൂഫ് ചെയ്ത് എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടില്ല. പകരം ഡൈനിങ് ഏരിയയിൽ ഒരു കോമൺ ബാത്റൂമാണ് കൊടുത്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 10.5 അടി നീളവും 9 അടി വീതിയുമാണ്. 94.5 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് ഇവിടുത്തെ കോമൺ ബാത്റൂം. ഗസ്റ്റുകളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ബാത്റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്. വാളിൽ ഡാർക്ക് ഗ്രേ കളറും ഐവറി കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിൽ ഗ്രേ കളർ ആൻറ്റി സ്കിഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 8 അടി നീളവും 3.75 അടി വീതിയുമാണ്. 30 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇതാണ് ഇവിടുത്തെ അടുക്കള. കിച്ചൺ സ്ലാബ് എൽ ഷേപ്പിൽ നല്ല അത്യാവശ്യം വലിപ്പത്തിൽ ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കിച്ചൺ സ്ലാബിലാണെങ്കിൽ നല്ലൊരു ക്വാളിറ്റിയുള്ള സിങ്ക് കൊടുത്തിട്ടുണ്ട്. മുകളിലും താഴെയും വൈറ്റിലും ഗ്രേ കളറിലുമായിട്ടാണ് കബോർഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഈ അടുക്കളയുടെ വലിപ്പം 9.5 അടി നീളവും 9 അടി വീതിയുമാണ്. 85.5 സ്ക്വയർ ഫീറ്റാണ് ഈ അടുക്കളയുള്ളത്. ഇതാണ് അടുക്കളയോട് ചേർന്ന് തന്നെയുള്ള ഒരു വർക്ക് ഏരിയ. വർക്ക് ഏരിയയുടെ നേരെ കാണുന്ന ഭിത്തിയിലായിട്ട് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാനുള്ളൊരു സൗകര്യം ചെയ്തിട്ടുണ്ട്. സൈഡ് ഭാഗത്ത് ഗ്രില്ലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നതിനായിട്ട് ഗ്രില്ലിൽ തന്നെയുള്ള ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്. ഈ വർക്ക് ഏരിയയുടെ വലിപ്പം 9 അടി നീളവും 5.25 അടി വീതിയുമാണ്. 49.5 സ്ക്വയർ ഫീറ്റാണ് ഈ വർക്ക് ഏരിയയുള്ളത്.
ഇനി നമുക്ക് കാണാനുള്ളത് ഫസ്റ്റ് ഫ്ലോറിലുള്ള വിശേഷങ്ങളാണ്. ഇതാണ് മുകളിലേക്ക് കയറാനുള്ള സ്റ്റെയർ. സ്റ്റെയറിൽ മൊത്തം വുഡൻ ടൈപ്പ് ആൻറ്റി സ്കിഡ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. സ്റ്റെയറിൻ്റെ സ്റ്റെപ്പിൻ്റെ നീളം 90 സെൻറ്റിമീറ്ററും വീതി 26 സെൻറ്റിമീറ്ററുമാണ്. സ്റ്റെയറിൽ മൊത്തം 18 സ്റ്റെപ്പുകളാണുള്ളത്. കയറി വരുന്നത് ഒരു പാസേജിലേക്കാണ്. ആ പാസേജിൻ്റെ വലിപ്പം 9.5 അടി നീളവും 6 അടി വീതിയുമാണ്. 57 സ്ക്വയർ ഫീറ്റാണ് ഈ ഏരിയയുള്ളത്. ഇതാണ് ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 11 അടി നീളവും 10.25 അടി വീതിയുമാണ്. 112.5 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂമുള്ളത്. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ ബ്രൗൺ കളറും ഐവറി കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിൽ ഡ്രൈ ഏരിയയും വെറ്റ് ഏരിയയും സെപ്പറേറ്റ് ആയിട്ടാണ് വിരിച്ചിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 10 അടി നീളവും 4 അടി വീതിയുമാണ്. 40 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇതാണ് ഈ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെയുള്ള ഒരു ബാൽക്കണി. സൈഡിലാണെങ്കിൽ ഹാൻഡ് റെയിൽ ചെയ്തിട്ടുണ്ട്. സ്റ്റീലിലും ഗ്ലാസ്സിലുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ബാൽക്കണിയുടെ വലിപ്പം 11 അടി നീളവും 4 അടി വീതിയുമാണ്. 44 സ്ക്വയർ ഫീറ്റാണ് ഈ ബാൽക്കണി ഉള്ളത്. ഇവിടെയുള്ള 3 ബാത്റൂമുകളിലും സെറ ബ്രാൻഡിലുള്ള പൈപ്പ് ഫിറ്റിങ്സുകളും ബാത്റൂം ഫിറ്റിങ്സുകളുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതാണ് ഇവിടെയുള്ള വലിയ ഒരു ഓപ്പൺ ഏരിയ. ഈ ഓപ്പൺ ഏരിയയുടെ വലിപ്പം 30 അടി നീളവും 20 അടി വീതിയുമാണ്. 600 സ്ക്വയർ ഫീറ്റാണ് ഈ ഏരിയയുള്ളത്. ഈ ഏരിയ 600 സ്ക്വയർ ഫീറ്റ് ഉള്ളതുകൊണ്ട് ഇവിടെ പുറത്തുകൂടി ഒരു സ്റ്റെയർ സെറ്റ് ചെയ്ത് 2 ബെഡ്റൂമുകളും ഒരു അടുക്കളയുമൊക്കെ ഉള്ള ഒരു സെപ്പറേറ്റ് വീടാക്കി വാടകയ്ക്ക് കൊടുക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ ഈ ഭാഗം മൊത്തം ട്രസ് വർക്ക് ചെയ്ത് സായാഹ്നങ്ങളിൽ വന്നിരിക്കുവാനും ചെറിയ ഫംഗ്ഷനുകളൊക്കെ നടത്തുന്നതിനും മീറ്റിംഗ് നടത്തുന്നതിനും ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ ഒത്തുകൂടുന്നതിനും അങ്ങനെ പല ആവശ്യങ്ങൾക്കായി ഈ ഏരിയ ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് വീടിൻ്റെ ചുറ്റുഭാഗങ്ങളൊക്കെ ഒന്ന് നടന്ന് കാണാം. ഇവിടെ നിന്നും വൈറ്റില ജംഗ്ഷനിലേക്ക് 20 കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറയിലേക്ക് 15 കിലോമീറ്ററും തിരുവാങ്കുളത്തേക്ക് 14 കിലോമീറ്ററും ചോറ്റാനിക്കരയിലേക്ക് 11 കിലോമീറ്ററും പുതിയകാവിലേക്ക് 12 കിലോമീറ്ററും മുളന്തുരുത്തിയിലേക്ക് 7 കിലോമീറ്ററും നടക്കാവിലേക്ക് 9 കിലോമീറ്ററും കാക്കനാടേക്ക് 22 കിലോമീറ്ററും മില്ലിങ്കൽ ജംഗ്ഷനിലേക്ക് 2.25 കിലോമീറ്ററും ആമ്പല്ലൂരേക്ക് 4.5 കിലോമീറ്ററും അരയങ്കാവിലേക്ക് 2.25 കിലോമീറ്ററും പുത്തങ്കാവിലേക്ക് 5 കിലോമീറ്ററും കാഞ്ഞിരമറ്റം റെയിൽവേ സ്റ്റേഷനിലേക്ക് 4.5 കിലോമീറ്ററുമാണ് ദൂരമുള്ളത്. ഇവിടെ തടിപ്പണിക്കായി ഉപയോഗിച്ചിരിക്കുന്ന മരം ആഞ്ഞിലിയും പ്ലാവുമാണ്. കിഴക്ക് വടക്ക് മൂലയിലായിട്ട് വാസ്തുപ്രകാരം ഒരു കിണർ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇതിൽ ശുദ്ധമായിട്ടുള്ള വെള്ളമുള്ളതും ഒരിക്കലും വറ്റാത്തതുമായിട്ടുള്ള ഒരു കിണറാണ്. അത്യാവശ്യം ഹൈറ്റിലാണ് കിണർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ 6.700 സെൻറ്റ് സ്ഥലവും 1400 സ്ക്വയർ ഫീറ്റ് 3 BHK ആയിട്ടുള്ള ഈ ഇരുനില വീടിനും കൂടി ഇവർ പ്രതീക്ഷിക്കുന്ന വില 49.5 LAKH രൂപയാണ്. റേറ്റ് നെഗോഷിയബിൾ ആണ്. Ernakulam real estate and marketing എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും നല്ല കൺസ്ട്രക്ഷനിലുള്ള വീടുകളൊക്കെ അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ അവരിലേക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. വീടിന് ലോൺ സൗകര്യം ആവശ്യമുള്ളവർക്ക് ഞങ്ങൾ തന്നെ വീടിൻ്റെ പേപ്പേഴ്സൊക്കെ എടുത്ത് ലോൺ സെറ്റാക്കി തരുന്നതായിരിക്കും. നല്ല നല്ല സജഷൻസ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. വീട് നേരിട്ട് വന്ന് കാണാനായിട്ട് താല്പര്യമുള്ളവർക്ക് എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വീഡിയോ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.